കയ്യൂർ സംഭവകഥയുടെ നാടകാവിഷ്കാരം 26 വർഷങ്ങൾക്ക് ശേഷം കൊല്ലം ഒഡീസി തിയേറ്റേഴ്സ് വീണ്ടും അരങ്ങിൽ അവതരിപ്പിച്ചു തുടങ്ങി.
എന്തെല്ലാം കണ്ടും കേട്ടും വളർന്നു. ഈ നാടിന്റെ ചരിത്രപാഠം നിനക്കും.
അങ്ങ് ആരോടാണ് ഈ സംസാരിക്കുന്നത്?
കേൾക്കാൻ ആളുകൾ തന്നെ ഉണ്ടല്ലോ. കണ്ടില്ലേ തലയെടുപ്പോടെ നിൽക്കുന്നത്?
പ്രശസ്ത നാടകകൃത്ത് കുന്നത്തൂർ ജി രാധാകൃഷ്ണനാണ് നാടകാവിഷ്കാരം നടത്തിയിരിക്കുന്നത്. കയ്യൂർ ഒരു സമരകഥയല്ല, അതൊരു ചരിത്ര സംഭവം തന്നെയാണ്. ആ കാലത്ത് നിലനിന്നിരുന്ന വ്യവസ്ഥിതിക്കെതിരെ ഒരു സാമൂഹ്യ മാറ്റത്തിനായുള്ള പോരാട്ടമായിരുന്നു അത്. നാടുവാഴിത്ത ജന്മി കുടിയാൻ വ്യവസ്ഥിതിക്കെതിരെ കർഷകരും ജനങ്ങളും ഒന്നിച്ചുള്ള പോരാട്ടം.
പ്രവണത അവസാനിപ്പിക്കാൻ ഇതൊരു ഇതിഹാസമാണ്, ഈ ലോകത്തിന്റെ ഇതിഹാസം.
നമുക്കിവിടെ ജീവിക്കാം. പുഴുക്കളെ പോലെ ജീവിക്കുന്നതിനേക്കാൾ ഭേദം നമുക്ക് മരിക്കുന്നതാണ്.
തങ്ങളുടെ ജീവിതത്തിൽ അവർ അനുഭവിക്കുന്ന ക്രൂരതകൾ വരും തലമുറയും അനുഭവിക്കാതിരിക്കാനുള്ള പോരാട്ടമായിരുന്നു. ജന്മിത്തമ്പുരാക്കൾക്കെതിരെയും അവരെ സഹായിക്കുന്ന ബ്രിട്ടീഷുകാരുടെ നിഷ്ഠൂര ഭരണത്തിനുമെതിരെയുള്ള സംഘടിത പോരാട്ടം. വിപ്ലവകരമായ പോരാട്ടമായിരുന്നു 1940-കളിൽ ഒരു കുഗ്രാമമായിരുന്ന കയ്യൂരിൽ നടന്നത്. ആ പോരാട്ടം ഫലം കണ്ടതിന്റെ ഗുണം ഇന്നും നാം അനുഭവിക്കുന്നു. വരേണ്യവർഗത്തിന്റെ അടിച്ചേൽപ്പിക്കൽ, അനാചാരങ്ങൾ, മർദ്ദനമുറകൾ പലതും ഇല്ലാതായി. അന്ന് പ്രതിഷേധങ്ങളെ ചോരയിൽ മുക്കി കൊല്ലാൻ ശ്രമിച്ച ബ്രിട്ടീഷ് പോലീസും സൈന്യവും ജന്മിമാരുടെ ഒത്താശയോടെ അതിക്രൂരമായി പെരുമാറുകയുണ്ടായി. അനേകം കർഷകരെ ജയിലിലടച്ചു. പ്രമാണിമാരുടെ സംരക്ഷണത്തിൽ പോലീസും ഗുണ്ടകളും. അങ്ങനെ ഒരു പോലീസുകാരൻ സുബ്ബറായർ കാര്യങ്കോട്ട് പുഴയിൽ ചാടി മരണപ്പെട്ടു. പിന്നീട് പോലീസ് രാജ്, എങ്ങും ഭീകരമർദ്ദനം. ഭാരത ചരിത്രത്തിൽ അങ്ങനെ കയ്യൂർ രേഖപ്പെടുത്തി. മഠത്തിൽ അപ്പു, കൊയ്ത്താറ്റിൽ ചിരുകണ്ഠൻ, പള്ളിക്കൽ അബൂബക്കർ, പൊടോര കുഞ്ഞമ്പു നായർ എന്നീ നാല് ചെറുപ്പക്കാരെ ബ്രിട്ടീഷ് നിയമം 1943-ൽ തൂക്കിലേറ്റി. അവരുടെ ജീവിതം തലമുറകൾക്ക് പാഠമാകേണ്ടത് ചരിത്രപരമായ കടമയാണ്, ഇന്നിന്റെ ബാധ്യതയും. ഒരു ചരിത്ര സത്യത്തെ സാമൂഹ്യ പ്രതിബദ്ധതയായി കണ്ടാണ് ഈ നാടകം വീണ്ടും അരങ്ങിലെത്തിച്ചിരിക്കുന്നത്. സാമൂഹ്യ രാഷ്ട്രീയ ഘടനയ്ക്ക് ഇന്നും എന്നും പ്രചോദനമാകുന്ന സത്യമാണ് കയ്യൂരിന്റെ കഥ. 1998-ൽ ആദ്യ അവതരണത്തിൽ പ്രഗത്ഭരായ അണിയറ പ്രവർത്തകർ ഏഴാച്ചേരി രാമചന്ദ്രൻ കവിതയും ഗാനങ്ങളും കുമരകം രാജപ്പൻ മാഷ് സംഗീതവും പട്ടണക്കാട് പുരുഷോത്തമൻ മാഷ് അംബികയും ചേർന്ന് പാടിയ ഗാനാലാപനവും കലാരന്ത സുജാതൻ മാഷിൻ്റെ രംഗപടവും ഒക്കെ കൂട്ടിയിണക്കി കോഴിക്കോട് ഗോപിനാഥൻ സാറിൻ്റെ മേൽനോട്ടത്തിലുള്ള സംവിധാനവുമായിരുന്നു.
തീർച്ചയായും വരും.
ഞാൻ പോവാണോ? മാഷറിന് ഇവിടെ തന്നെ നിന്നുകൂടെ?
കർഷക സംഘം സിന്ദാബാദ്.
അവരുടെ അധികാരം കൂടാതെ ഞങ്ങൾക്കിവിടെ കഴിയണം. അതിന് ഞങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കണം.
ഇപ്പോൾ ഈ നാടകം തുടർ അവതരണത്തിനായി രംഗത്തെത്തിച്ചിരിക്കുന്നത് പ്രശസ്ത നാടകകൃത്ത് കുന്നത്തൂർ ജി രാധാകൃഷ്ണനാണ്. അദ്ദേഹത്തിൻ്റെ നിർമ്മാണ ചുമതലയിലാണ് പുനർസംവിധാനം നിർവഹിച്ച് ഈ നാടകം അരങ്ങിലെത്തിയിരിക്കുന്നത്. അനുയോജ്യരായ പുതിയ അഭിനേതാക്കളും സാങ്കേതിക പ്രവർത്തകരും ചേർന്ന് ശ്രദ്ധയോടെ നാടകം അരങ്ങിലെത്തിച്ചിരിക്കുകയാണ്. ചരിത്രത്തിൽ ഇടം നേടിയ പച്ചയായ ജീവിതകഥയുടെ ഉൾത്തുടിപ്പുകൾ പൊടിപ്പും തൊങ്ങലുകളും അതിഭാവുകത്വങ്ങളും കലരാതെ പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങളെ അരങ്ങിൻ്റെ വെള്ളി വെളിച്ചത്തിലെത്തിച്ചിരിക്കുകയാണ് കുന്നത്തൂർ ജി രാധാകൃഷ്ണൻ. കാര്യങ്കോട്ട് പുഴ, അതിലെ ഓളങ്ങളിലും തീരത്തുമെല്ലാം കയ്യൂർ ഗ്രാമത്തിൻ്റെ ഉൾത്തുടിപ്പുണ്ട്. സംഭവം സർവം സഹയായി കണ്ടുനിന്ന് കാര്യങ്കോട്ട് പുഴ നിശബ്ദയായി ഒഴുകി. കാലം ആ പുഴയ്ക്കൊരു പേരിട്ടു, തേജസ്വിനി പുഴ. അതുതന്നെയാണ് ഈ നാടകത്തിൻ്റെയും പേര്, തേജസ്വിനിയുടെ തീരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.